ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 15-ാം അധ്യായം 18-ാം വാക്യം. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകും. ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുള്ള ഭാഗമായത്. പിതാവിൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ, പുത്രന്റെ സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാതെ പിതാവിൽ നിന്ന് അകന്നുപോയ മകൻ, ധൂർത്തപുത്രൻ. ജീവിതത്തിൽ പാപത്തിന്റെ വഴിയിലൂടെ അവൻ നടന്നു. പക്ഷേ ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ താൻ ചെയ്തു പോയത് പാപമാണ്, തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവ ഉപേക്ഷിച്ചുകൊണ്ട് വീണ്ടും പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അവന് സാധിച്ചു. അവൻ്റെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് ഈ ഒരു തിരിച്ചുവരവ്. അവൻ തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകും എന്നുള്ള തീരുമാനം. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം നമ്മോടും ആഹ്വാനം ചെയ്യുന്നത് ഒന്ന് തിരിച്ച് നടക്കാനായിട്ടാണ്. ജീവിതത്തിൽ പലപ്പോഴും പല പാപങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ച വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. ചില തഴക്കദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കടന്നു വരുന്നുണ്ട്. എന്നാലും ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ ഒന്ന് തിരിച്ചു നടക്കാനായിട്ടാണ്. ഈ നോമ്പിൽ ഞാൻ തിരിച്ചു നടന്ന് എൻ്റെ ദൈവപുത്ര സ്ഥാനം എനിക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം അതിൻ്റെ ധന്യതയിൽ എത്തിച്ചേരുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചു നടപ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. അതോ ഞാനിപ്പോഴും ആ പന്നിക്കുഴിയിൽ പാപത്തിൻ്റെ അവസ്ഥയിൽ തന്നെ കിടക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരിക്കലും ജീവിതത്തിൽ നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല, പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് പറ്റത്തില്ല. ആ ധൂർത്തപുത്രനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ആ പന്നിക്കുഴിയിൽ കിടന്നപ്പോൾ മനസ്സിലാക്കി പിതാവിൻ്റെ സ്നേഹം എന്താണ് എന്ന്. അവൻ തിരിച്ച് നടക്കാനായിട്ട് തയ്യാറായി. അതവനെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചതല്ല, അവൻ തന്നെ എടുത്ത തീരുമാനം. സ്നേഹമുള്ളവരെ, ഈ പശ്ചാത്താപം അല്ലെങ്കിൽ തിരിച്ചു നടപ്പ് എന്ന് പറയുന്നത് മറ്റൊരുവനും ഒരിക്കലും തീരുമാനമെടുക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പശ്ചാത്തപിക്കണമെങ്കിൽ, ഞാൻ തിരിച്ചു നടക്കണമെങ്കിൽ ഞാൻ തീരുമാനമെടുക്കണം. മറ്റുള്ളവർക്ക് എന്നോട് പറഞ്ഞു തരാൻ പറ്റും, എൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ എന്തേ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തരാൻ പറ്റും. പക്ഷേ അത് ഞാനാണ് തീരുമാനമെടുക്കേണ്ടത്, ഞാൻ തിരിച്ചു നടക്കണോ വേണ്ടയോ എന്നുള്ളത്. തിരിഞ്ഞു നടക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു പോകും. ഞാൻ വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്കൊന്ന് പശ്ചാത്തപിക്കാം. ചെയ്തു പോയ പാപങ്ങളൊക്കെ ദൈവത്തിൻ്റെ മുൻപിൽ ഒന്ന് ഏറ്റുപറയാം. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിഞ്ഞ് അവൻ്റെ പക്കലേക്ക് നമുക്ക് തിരിച്ചു നടക്കാം. ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടന്നവരാ, വിശുദ്ധിയിൽ ജീവിച്ചവരാ. പക്ഷേ ഒരു നിമിഷം ആ കരമൊക്കെ വിട്ടിട്ട് എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടാൻ തുടങ്ങി, എൻ്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ ഓടാൻ. അവിടെയാണ് നമ്മൾ പാപത്തിന് അടിമപ്പെട്ടു പോയത്. ആ നിമിഷം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും തിരിച്ചു നടക്കാം. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു നടന്ന് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം ആവോളം നുകർന്നുകൊണ്ട് അവൻ്റെ മകനാണ് മകളാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വീണ്ടെടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി നമ്മുടെ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.